Vachanam Thiruvachanam.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഒരു നിമിഷം നമുക്ക് Vachanam കേൾക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനത്തിൻ്റെ അഭിഷേകം ഇന്ന് ഞങ്ങളുടെ ആത്മശരീരങ്ങൾക്ക് ബുദ്ധിയിൽ മനസ്സിൽ നിറച്ചു തരണമേ. ദൈവിക ജ്ഞാനമുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ. വചനാനുസൃത ജീവിതം നയിച്ച് വിശുദ്ധി പ്രാപിച്ച് സ്വർഗത്തിലെത്തിച്ചേരാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ മാതാവേ, ഞങ്ങളുടെ വാത്സല്യമുള്ള അമ്മേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വചനത്തിൻ്റെ ഉൾപ്പൊരുൾ ഗ്രഹിക്കാൻ അമ്മ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവിക ജ്ഞാനമുള്ളവരാക്കി ഞങ്ങളെ മാറ്റണമേ. ആമേൻ. ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ പൊതുവേയുള്ള സംസാരത്തിലെ ഒരു ശൈലിയാണ് മനുഷ്യൻ ബലഹീനനല്ലേ, പാപം ചെയ്യാതിരിക്കാൻ പറ്റുമോ? മനുഷ്യൻ ബലഹീനനല്ലേ? കൂടെ കൂടെ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ നമ്മളോട് തന്നെ പറയുന്നു, നമ്മൾ മറ്റുള്ളവരോട് പറയുന്നു, ബലഹീനനാണ് മനുഷ്യൻ. സത്യത്തിൽ മനുഷ്യൻ ബലഹീനനാണോ? ഇന്നത്തെ നമ്മുടെ പഠന വിഷയം, ധ്യാന ചിന്ത, മനുഷ്യൻ ബലഹീനനാണോ എന്നാണ്. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനം 4-ാമത്തെ അധ്യായം 1 തുടങ്ങി 6 വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല, ദൈവഹിതത്തിനൊത്താണ് ജീവിക്കുന്നത്. വിജാതിയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് പോലെ അഴിഞ്ഞാട്ടത്തിലും ജഡമോഹത്തിലും മദ്യപാനത്തിലും മധുരോത്സവത്തിലും നിഷിദ്ധമായ വിഗ്രഹാരാധനയിലും മുഴുകി നിങ്ങൾ മുമ്പ് വളരെ കാലം ചിലവഴിച്ചു. അവരുടെ ദുർവൃത്തികളിൽ ഇപ്പോൾ നിങ്ങൾ പങ്കുചേരാത്തതുകൊണ്ട് അവർ വിസ്മയിക്കുകയും നിങ്ങളെ ദുഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്നവൻ്റെ മുമ്പിൽ അവർ കണക്ക് കൊടുക്കേണ്ടി വരും. എന്തെന്നാൽ ശരീരത്തിൽ മനുഷ്യരെ പോലെ വിധിക്കപ്പെട്ടെങ്കിലും ആത്മാവിൽ ദൈവത്തെ പോലെ ജീവിക്കുന്നതിനു വേണ്ടിയാണ് മരിച്ചവരോട് പോലും സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടത്.
ജഡത്തിൽ മരിച്ച് ആത്മാവിൽ ജീവിക്കുന്നതിന് വേണ്ടി, ആത്മാവിൽ ദൈവത്തെ പോലെ ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഈശോ പീഡ സഹിച്ചതും മരിച്ചതും. ശരീരത്തിൽ പീഡനമേറ്റവന് ഇനി പാപത്തിൽ ശിക്ഷാവിധിയില്ല. സഹനം, പീഡനം അത് പാപത്തിന് പരിഹാരമാണ്. ശരീരത്തിൽ പീഡനമേറ്റ യേശു ക്രിസ്തുവിനോട് ചേർന്ന് അവനോട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇനി ശിക്ഷാവിധിയില്ല. അവൻ പാപത്തിൻ്റെ അടിമയല്ല. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഈശോ നമ്മെ സ്വതന്ത്രരാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. നമുക്ക് സന്തോഷിക്കാം. പാപത്തിൻ്റെ അടിമത്തം ഇനിമേൽ നമ്മുടെ ശരീരത്തിൽ നാം കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. പാപത്തിന് നമ്മിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സ്വമനസ്സ ഞാൻ പാപത്തോട് ചേർന്ന് കൂട്ടുചേരുമെന്ന് പറയുന്നവന് ഇത് ബാധകമല്ല. അതുകൊണ്ടാണ് ദൈവ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്നു എന്ന് പറയുന്നത്. നന്മയും തിന്മയും നിന്റെ മുമ്പിൽ വെക്കപ്പെട്ടിരിക്കുന്നു, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പാപവും നന്മയും നിന്റെ മുമ്പിൽ നിൽക്കുന്നു, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുപ്പ് എപ്പോഴും മനുഷ്യനെ ആശ്രയിച്ചാണ് ഇരിക്കുക. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനിയും ഞാനും നിങ്ങളും പാപത്തിൻ്റെ അടിമയായി ജീവിക്കാൻ വേണ്ടിയല്ല ക്രിസ്തു ശരീരത്തിൽ പീഡനമേറ്റത്. അവൻ മനുഷ്യനായി പിറന്നതും നമ്മുടെ പ്രകൃതി സ്വീകരിച്ചതും ഈ ശരീരത്തിൽ പീഡനമേറ്റതും ഇനി ഞാനും നിങ്ങളും പാപത്തിൽ തുടരാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ മനുഷ്യൻ ബലഹീനനാണ്, അതുകൊണ്ട് പാപം ചെയ്യും. പാപം ചെയ്യാതെ ജീവിക്കുക എളുപ്പമല്ല എന്ന് ഞാനും നിങ്ങളുമൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മോട് തന്നെ പറയുമ്പോൾ നമ്മുടെ ശരീരത്തിന് പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. മറിച്ച് പറയേണ്ടത് ഈ ശരീരം ഇനിമേൽ ക്രിസ്തുവിൻ്റേതാണ്, ഇത് പാപത്തിൻ്റേതല്ല, ഇത് പിശാചിൻ്റേതല്ല. ഇനിമേൽ ഞാനും എൻ്റെ ശരീരവും ദൈവത്തിൻ്റേതാണ്. ദൈവവുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇനി പാപത്തിൽ തുടരുക സാധ്യമല്ല, ശിക്ഷാവിധിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരീരം ബലഹീനമാണ്, പക്ഷെ മനുഷ്യൻ ബലഹീനനല്ല. അത് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് പറയണം. മനുഷ്യൻ ബലഹീനനാണെന്ന് നമ്മൾ പറയരുത്. മനുഷ്യൻ ബലഹീനനല്ല, മനുഷ്യൻ ശക്തനാണ്. വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കത് മനസ്സിലാകും. എന്നാൽ അത് പറയുന്നതിന് മുമ്പ് മനുഷ്യ ഈ ശരീരത്തെക്കുറിച്ച് ഒന്ന് പറയുന്നത് നല്ല. അതുകൊണ്ടാണ് ഈശോ മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 38-ാമത്തെ Thiruvachanam, വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 14 വചനം 38, പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. ശരീരം ബലഹീനമാണ്, അത് പാപമയമാണ്. എന്നാൽ ആത്മാവ് സന്നദ്ധമാണ്. ആത്മാവ് പാപമല്ല. മനുഷ്യന് ആത്മാവുമുണ്ട്, ശരീരവുമുണ്ട്. മനുഷ്യൻ മൃഗമല്ല. മൃഗത്തിന് ശരീരം മാത്രമേ ഉള്ളൂ. അത് തോന്നുന്നത് പോലെ ചെയ്യും. ഇപ്പൊ പുല്ല് തിന്നണം തോന്നി അത് തിന്നും, തിന്നണ്ടെന്ന് പറഞ്ഞാൽ തിന്നും. വെള്ളം കുടിക്കണം തോന്നിയാൽ വെള്ളം കുടിക്കും. അത് ഏത് വെള്ളം കണ്ടാലും അത് കുടിക്കും. കുടിക്കണമെന്ന് തോന്നിയോ അത് കുടിക്കും.
അമരണമെന്ന് തോന്നിയാൽ അത് അമറും. അപ്പോൾ മൃഗത്തിന് തോന്നുന്നത് പോലെ മൃഗം ചെയ്യുന്നു, പക്ഷെ മനുഷ്യൻ മൃഗത്തെ പോലെയല്ല. എന്താണ് വ്യത്യാസം? മൃഗത്തിന് ആത്മാവില്ല, മനുഷ്യന് ആത്മാവുണ്ട്. അപ്പൊ നമ്മെ എന്തോ വലുതാക്കി മാറ്റുന്നത്, മൃഗത്തിൽ നിന്ന് നമ്മെ വ്യത്യസ്തമാക്കുന്നതും നമ്മെ ഉയർത്തി നിർത്തുന്നതും ആത്മാവാണെങ്കിൽ പ്രധാനപ്പെട്ടത് ആത്മാവാണ്. അത് ബലഹീനമല്ല. ശരീരം ബലഹീനമെങ്കിലും ആത്മാവ് ബലഹീനമല്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്നത് ഇത് നമ്മുടെ മനസ്സിലൊന്ന് പതിയണം. മനുഷ്യൻ ബലഹീനനാണെന്നുള്ള ചിന്തയിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടേണ്ടതായിട്ടുണ്ട്. പ്രഭാഷകന്റെ പുസ്തകം 17-ാമത്തെ അധ്യായത്തിൽ പ്രഭാഷകൻ 17:1 തുടങ്ങിയുള്ള Thiruvachanam 1, 2, 3 വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ മഹത്വം എത്രമാത്രം വലുതാണെന്ന് നമ്മൾ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, മഹത്വം മാത്രമല്ല, നമ്മൾ എത്രമാത്രം ശക്തരാണെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കറിയാമോ നമ്മുടെ ശക്തി എത്രമാത്രം വലുതാണെന്ന്? പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് നമുക്കിത് മനസ്സിലായിട്ടില്ല. എങ്കിൽ വചനം ഒന്ന് നമുക്ക് ശ്രദ്ധിക്കാം. പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 1, 2, 3 തിരുവചനങ്ങൾ. വചനം പറയുന്നു, കർത്താവ് മനുഷ്യരെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിലേക്ക് തന്നെ മടക്കി അയക്കുകയും ചെയ്തു. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ മടങ്ങുക. ആ വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ടാവും. കല്ലറയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവസാനമായിട്ട് കല്ല് മണ്ണ് ഈ ഡെഡ് ബോഡിയിലേക്ക് ഇടുമ്പോൾ അച്ഛൻ ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ്. ഇന്ന് മണ്ണില്ല, ഇന്ന് കുന്തിരിക്കമാണ്. എങ്കിലും പ്രതീകമായിട്ട് കുന്തിരിക്കം ഇടുമ്പോഴും മണ്ണാണല്ലോ ഉദ്ദേശിക്കുക. അപ്പോൾ പറയുന്ന അത് ഈ വചനഭാഗമാണ്, പ്രഭാഷകൻ 17:1. അടുത്ത വചനം പറയുന്നു, ചുരുങ്ങിയ കാലം മാത്രം അവിടുന്ന് മനുഷ്യർക്ക് നൽകി. ചുരുങ്ങിയ കാലം, ഏതാണ് ഈ ചുരുങ്ങിയ കാലം എന്ന് പറയുന്നത്? ചുരുങ്ങിയ കാലം എന്ന് പറയുമ്പോൾ ചിലരുടെയൊക്കെ കുനിഷ്ട് മനസ്സിൽ ഇങ്ങനെ ഓ ചുരുങ്ങിയൊന്നും അല്ലല്ലോ, മനുഷ്യൻ എന്തോരം വർഷം, 10, 70, 90, 100 ഒക്കെ വർഷം ജീവിക്കുന്ന മനുഷ്യൻ ചുരുങ്ങിയതല്ലല്ലോ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൽ ഒരു നെഗറ്റീവ് ചിന്ത വരാതിരിക്കാൻ ഈ ചുരുങ്ങിയ കാലം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് കൂടെ പറയാൻ സിസ്റ്റർ ആഗ്രഹിക്കുകയാണ്. അതറിയാൻ 18-ാമത്തെ അധ്യായത്തിലേക്കൊന്ന് നോക്കിയാൽ മതി. 18-ാമത്തെ അധ്യായം 9ഉം 10ഉം Thiruvachanam. എല്ലാ വചനത്തിനും ഒരു ഇണവചനമുണ്ട്. എല്ലാ വചനവും ഒരു കാര്യം പറയുമ്പോൾ അതിനെ പ്രൂവ് ചെയ്യുന്ന മറ്റൊരു വചനം ഈ വചനത്തിന് ഈ ബൈബിളിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വാക്ക് മാത്രം എടുത്തിട്ട് നമ്മൾ വ്യാഖ്യാനിക്കുന്ന ഒരു ശൈലി നമ്മളിലുണ്ടാകരുത്. അത് തെറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. 18-ാമത്തെ അധ്യായത്തിൽ പറയുന്നു 9, 10 വചന, മനുഷ്യൻ 100 വയസ്സ് വരെ ജീവിച്ചാൽ അത് ദീർഘായുസ്സാണ്. നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയും മാത്രമാണ്.
ചുരുങ്ങിയതെന്ന് പറയാൻ വേണ്ടിയാണ് സിസ്റ്റർ ഈ വചനഭാഗം പറഞ്ഞത്. എന്താണ്? മനുഷ്യൻ 100 വയസ്സ് വരെ ജീവിച്ചാൽ അത് ദീർഘായുസ്സാണ്. 100 വയസ്സ് വരെയൊക്കെ ജീവിക്കുന്നവരുണ്ട് ചുരുക്കമായിട്ടാണേലും. നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും വത്സരങ്ങൾ, ഏതാണ് ഈ ഏതാനും വത്സരങ്ങൾ? ഏതാണ് ഈ ചുരുങ്ങിയ വർഷം? അത് 100 വർഷം എന്ന് പറയുന്നതാണ്. ഈ 100 വർഷമെന്ന് പറയുന്ന ഏതാനും വത്സരങ്ങൾ ഈ ലോകത്ത് മനുഷ്യൻ ജീവിച്ചാൽ അത് നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ, വരാനിരിക്കുന്ന കാലത്ത് ജീവിക്കാനിരിക്കുന്നതിനോട് തുലനം ചെയ്യുമ്പോൾ എന്ത് മാത്രമേ ഉള്ളൂ? സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം, മണൽത്തരിയിൽ ഒരു തരി മണലും. പ്രിയപ്പെട്ടവരെ, സമുദ്രത്തിലേക്ക് നോക്കിയിട്ട്, സമുദ്രത്തിൽ ഇറങ്ങി നിന്നിട്ട് ഒരു തുള്ളി വെള്ളം കൈകൊണ്ടെടുത്തിട്ട് ആ ഒരു തുള്ളിയിലേക്ക് നോക്കിയിട്ട്, മനുഷ്യ നീ പറയണം, ഞാൻ നീ ഓർക്കണം, എന്ത്? ഈ ലോകത്ത് 100 വർഷം ജീവിച്ചാലും നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ 100 വർഷം എന്ന് പറയുന്നത് ഈ ഒരു തുള്ളി വെള്ളം മാത്രമേ ഉള്ളൂ. മണലാരണ്യത്തിലേക്ക് ഇറങ്ങി നിന്നിട്ട് അതിൽ നിന്ന് കയ്യിലേക്ക് കുറച്ച് മണൽ തരി എടുത്തിട്ട് അതിൽ ഒരു തരി മണലെടുത്തിട്ട് ആ ഒരു തരിയിലേക്ക് നോക്കിയിട്ട് പറയണം, മനുഷ്യ നീ 100 വർഷം ഇവിടെ ജീവിച്ചാലും നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഇത് ഈ ഒരു തരി മണൽ മാത്രമേ ഉള്ളൂ ഇവിടുത്തെ 100 വർഷം. അതാണ് ചുരുങ്ങിയ കാലം എന്ന് പറയുന്നത്. ഈ ഒരു ചുരുങ്ങിയ കാലം. ഇനി നമ്മൾ തിരിച്ച് വചനത്തിലേക്ക് 17-ാമത്തെ അധ്യായത്തിലേക്ക് വരികയാണ്. മനുഷ്യർക്ക് ചുരുങ്ങിയ കാലം മാത്രമേ അവിടുന്ന് കൊടുത്തിട്ടുള്ളൂ. നിത്യതയോട് തുലനം നമ്മൾ ജീവിക്കേണ്ടത് ഇവിടെയല്ല. നമ്മൾ ജീവിക്കേണ്ടത് ഇവിടെ നമുക്ക് കുറച്ചു കാലം മാത്രം. ഈ കാലഘട്ടം തീരുമാനിക്കും നമ്മൾ എവിടെ പോകണം. ഒന്നുകിൽ നിത്യതയിൽ നിത്യദൈവത്തോടൊപ്പം സ്വർഗത്തിൽ, അല്ലെങ്കിൽ നിത്യതയിൽ നിത്യനരകത്തിൽ പിശാചിനോടൊപ്പം. സ്വർഗവുമുണ്ട് നരകവുമുണ്ട്. അത് ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗമുണ്ടോ നരകമുണ്ടോ സംശയിക്കേണ്ട. ഈശോ പഠിപ്പിച്ചിരിക്കുന്നു സ്വർഗവുമുണ്ട് നരകവുമുണ്ട്. അതുകൊണ്ട് നിത്യനരകത്തിൽ പിശാചിനോടൊപ്പം ഒന്നുകിൽ, അല്ലെങ്കിൽ നിത്യതയിൽ നിത്യദൈവത്തോടൊപ്പം സ്വർഗത്തിൽ. ഇത് തീരുമാനിക്കുന്നത് ഈ ചുരുങ്ങിയ കാലത്തെ നമ്മുടെ ഇവിടെ അധ്വാനങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നമ്മളെങ്ങനെ ചെയ്യുന്നു അതിൻ്റെ തോതനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഈശോ പറഞ്ഞത്, യജമാനൻ വരുമ്പോൾ വിശ്വസ്തനായി കാണപ്പെടുന്നവൻ ഭാഗ്യവാൻ. യജമാനൻ വരും തീർച്ചയായിട്ടും. ഈശോ പറഞ്ഞില്ലേ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം, നിങ്ങൾ അസ്വസ്ഥപ്പെടേണ്ട, നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. നമുക്കുള്ള സ്ഥലം ഒരുങ്ങിക്കഴിയുമ്പോൾ ഈശോ വരും കൂട്ടാൻ. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ കാരണന്മാർ പഠിപ്പിച്ചത്, ഈശോ മറിയ യൗസേപ്പെ എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ, ഈശോ വരും, യൗസേപ്പിതാവ് വരും, മാതാവ് വരും, എന്നിട്ട് കൂട്ടിക്കൊണ്ടു പോകും. ഈശോ ആയിരിക്കുന്നിടത്ത് ഞാനും നിങ്ങളും ആയിരിക്കാൻ ആ ഒരു ഒരുക്കം, അതിന് വിശ്വസ്തരായ ഭൃത്യരെ പോലെ നമ്മൾ ഒരുക്കമുള്ളവരാകണം. അപ്പോൾ അവിടുന്ന് അവർക്ക് എന്നിട്ട് മൂന്നാമത്തെ വചനം പറയുന്നു, പ്രഭാഷകന്റെ പുസ്തകം 17-ാം അധ്യായം 3-ാമത്തെ Thiruvachanam. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൃദയത്തിൽ ആലേഖനം ചെയ്യപ്പെടേണ്ട ഒരു വചനം. ഈ കാലഘട്ടത്തിൽ വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് ധ്യാനിക്കേണ്ട വചനഭാഗം, വചനം ഇതാണ്: അവിടുന്ന് അവർക്ക് തൻ്റെ ശക്തിക്ക് സദൃശമായ ശക്തി നൽകുകയും തൻ്റെ സാദൃശ്യത്തിൽ അവരെ സൃഷ്ടിക്കുകയും ചെയ്തു. ദൈവം മനുഷ്യനെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മാത്രമല്ല സൃഷ്ടിച്ചത്. വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്ന കാലഘട്ടം തുടങ്ങി ഇന്നോളം മാറ്റമില്ലാതെ ദൈവം നമ്മോട് പറയുന്നു, കുഞ്ഞെ, ഞാൻ നിന്നെ സൃഷ്ടിച്ചത് എൻ്റെ ഛായയും സാദൃശ്യവും മാത്രം തന്നിട്ട് മനുഷ്യൻ്റെ ബലഹീന പ്രകൃതമല്ല നിനക്ക് തന്നത്. മറിച്ച് വചനം പറയുന്നു, അവിടുന്ന് അവർക്ക് തൻ്റെ ശക്തിക്ക് സദൃശമായ ശക്തി നൽകുകയും. വളരെ പ്രധാനപ്പെട്ട വാക്കാണ്, നമ്മൾ മറന്നു പോകല്ലേ. ആദ്യം പറഞ്ഞത് ഛായയും സദൃശ്യവും തന്നു എന്നല്ല. ആദ്യം വചനം പറഞ്ഞത് ദൈവം നമുക്ക് ശക്തി, ദൈവത്തിൻ്റെ തന്നെ ശക്തിക്ക് സദൃശമായ ശക്തി തന്നിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. പറയാമോ, ദൈവം ബലഹീനനാണോ? ദൈവത്തിൻ്റെ ശക്തി ബലഹീനമാണോ? ദൈവത്തിൻ്റെ ശക്തി ബലഹീനമല്ലെങ്കിൽ മനുഷ്യ, നിന്റെ ശക്തിയും നീ ബലഹീനനല്ല, നീ ബലഹീനനല്ല. ദൈവത്തിൻ്റെ ചൈതന്യം നിന്നിലേക്ക് ദൈവം പ്രവേശിപ്പിച്ചപ്പോൾ തൻ്റെ ശക്തിക്ക് സദൃശമായ ശക്തിയും കൂടെ തന്നിട്ടാണ് ദൈവം നിനക്ക് ജീവൻ തന്നിട്ടുള്ളത്. പരിശുദ്ധാത്മാവിനെ നിന്നിലേക്ക് ആവശ്യിപ്പിച്ചപ്പോൾ, ആത്മാവിനെ നിനക്ക് തന്നപ്പോൾ ദൈവത്തിൽ പ്രവർത്തിച്ച അതേ ശക്തി നിന്നിലും പ്രവർത്തിക്കാൻ ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. ഹൃദയത്തിൽ കരം വെച്ചിട്ട് പറയാൻ കഴിയുമോ നീ ബലഹീനനാണെന്ന്? ഇല്ല പ്രിയപ്പെട്ടവരെ. ഉള്ളിൽ കുടികൊള്ളുന്ന ഈശോ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നിടത്തോളം കാലം ഞാനും നിങ്ങളും ബലഹീനരല്ല, ബലവാന്മാരാണ്. നമ്മൾ ബലഹീനരാകുന്നൊരു നിമിഷമുണ്ട്. എപ്പോഴാണെന്നറിയാമോ? പാപത്തിന് അടിമപ്പെടുമ്പോൾ, പാപത്തിൻ്റെ അടിമത്തം പേറുമ്പോൾ പാപത്തിൽ വസിക്കുന്നൊരു വ്യക്തിക്ക് പിന്നെ ബലമില്ല. എവിടെയാണ് ബലം? അത് നമ്മുടെ ശരീരത്തിലല്ല, നമ്മുടെ മനസ്സിലാണ്. ഒരു പാപത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അത് ചെയ്യണമോ വേണ്ടയോ ഒരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ എപ്പോഴാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പതറിപ്പോവുക? നമ്മുടെ മനസ്സിന് ബലമില്ലാത്തപ്പോഴാണ്. ചില സുഖങ്ങളിലേക്ക് നോക്കിയിട്ട്, അതിലെ ചില ആകർഷണങ്ങളിലേക്ക് നോക്കിയിട്ട് നന്മ ഏതാണെന്ന് അറിയാമെങ്കിലും ഒന്ന് കണ്ണടച്ച് തൽക്കാലം ഇപ്പൊ ആരും കാണുന്നില്ലല്ലോ, ഇതാവാം എന്ന് വിചാരിച്ച് പാപത്തിലേക്ക് കൂട്ടുചേരുന്നതിൻ്റെ കാരണം നമ്മുടെ ബലത്തെക്കുറിച്ചുള്ള ബോധ്യമില്ലാത്തത് കൊണ്ടാണോ? മനുഷ്യൻ ബലഹീനനല്ല. ബലഹീനനായതുകൊണ്ടല്ല നമ്മൾ പാപത്തിൽ വീണു പോകുന്നത്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ശക്തി നമ്മൾ തൽക്കാലത്തേക്ക് അത് വേണ്ടാന്ന് വെച്ച് മാറ്റി വെക്കുന്നത് കൊണ്ട്. എന്നിട്ട് കണ്ണടച്ചിട്ട് ചിലര് പറയില്ലേ, പൂച്ച പാൽ കുടിക്കുമ്പോൾ കണ്ണടച്ചിട്ടാണ് അത്രേ കുടിക്കുക. കണ്ണടച്ചുമ്പോൾ പൂച്ച വിചാരിക്കും വേറെ ആരും കാണുന്നില്ലെന്ന്. വേറെ ആരും കാണുന്നില്ലെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ലെന്നാണ് പൂച്ച വിചാരിക്കുന്നതാണ് പറയപ്പെടുക. മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ തൽക്കാലം ഒന്ന് അവൻ്റെ ആന്തരിക നേത്രങ്ങളൊന്ന് അടയ്ക്കും. തൽക്കാലത്തേക്ക് ദൈവം കാണണ്ടെന്ന് അവൻ അങ്ങ് വിചാരിക്കും.
അങ്ങനെ പാപത്തിൽ ചെന്ന് വീഴുന്ന മനുഷ്യൻ തൻ്റെ ശക്തി ചോർത്തിക്കളയും. പാപം ചെയ്യുമ്പോൾ അവൻ പാപത്തിൻ്റെ അടിമയായിത്തീരും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മെ ദൈവം സൃഷ്ടിച്ചത് പാപത്തിൽ തുടരാനല്ല, പാപത്തിൽ ജീവിക്കാനല്ല, പാപത്തോട് എന്നേക്കുമായി വിട വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ഈശോ നമുക്ക് വേണ്ടി ശരീരത്തിൽ പീഡനമേറ്റത്. അപ്പോൾ ഈ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം ദൈവം നമ്മെ സൃഷ്ടിച്ചത്, ജ്ഞാനത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ Thiruvachanam പറയുന്നു, ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു, തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ നിർമ്മിച്ചു. ദൈവം നമ്മെ സൃഷ്ടിച്ചത് പാപത്തിൽ തുടരാനല്ല, ബലഹീനമായിട്ടല്ല, തൻ്റെ അനശ്വരതയ്ക്ക് വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ പറയരുത്, ദൈവമേ ഞാൻ ബലഹീനനല്ലേ, ഞാൻ പാപിയല്ലേ, ഞാൻ ബലഹീനനല്ലേ, എൻ്റെ ബലം കുറവ്, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ലല്ലോ. നമ്മളങ്ങനെ ചിന്തിക്കരുത്. യോഹന്നാന്റെ ലേഖനത്തിൽ, 1-ാമത്തെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 4-ാമത്തെ തിരുവചനത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്ന വചനഭാഗം ഓർക്കുന്നില്ലേ? കുഞ്ഞുങ്ങളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാണ്. ദൈവത്തിൽ നിന്നുള്ളവൻ്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ വ്യാജ പ്രവാചകന്മാരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, പാപത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, പാപ സ്വഭാവത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു, പാപ കൂട്ടുകെട്ടുകളെ കീഴ്പ്പെടുത്താൻ ശക്തി ദൈവം നമുക്ക് തന്നിരിക്കുന്നു. അതിൻ്റെ കാരണം വചനത്തിൽ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വെക്കുകയാണ്, എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. ലോകത്തിലുള്ളവൻ പിശാച്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷത്തിൽ, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കുന്നവന് എൻ്റെ സ്നേഹമുണ്ടായിരിക്കുകയില്ല. ലോകം പിശാചാണ്, പിശാചിൻ്റേതാണ്. അവൻ്റെ പ്രേരണകളും പ്രവർത്തികളും അവൻ്റെ പ്രലോഭനങ്ങളും പിശാചിൻ്റേതായ പാപത്തിലേക്കുള്ള ചായ്ച്ചിലുകളാണ് ലോകത്തിലുള്ളത്. വചനം പറയുന്നു, ഞാനും നിങ്ങളും ലോകത്തിലുള്ളതല്ല, ലോകത്തിന് വേണ്ടിയല്ല, ഞാൻ ദൈവത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ജനത്തെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു അന്തർദാഹമുണ്ട്, ഒരു ദാഹം കിടപ്പുണ്ട്. അതൊരു ക്രിസ്ത്യാനി ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. കുഞ്ഞെ, നീ ഒരു മനുഷ്യനായി ജനിച്ചവനാണോ? നീ ഏത് മതമാകട്ടെ, ഏത് ജീവിതാന്തസ്സാവട്ടെ, നിന്റെ അസ്തിത്വത്തിൽ നിന്റെ ഉള്ളിൽ ഒരു ദാഹമുണ്ട്. ദൈവത്തെ കണ്ടെത്തുക, ദൈവത്തെ വിലയം പ്രാപിക്കുക, ദൈവത്തോട് ചേരുക, ദൈവത്തിൽ എത്തിച്ചേരാൻ. ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട ആത്മാവിന് എപ്പോഴും ഒരു ദാഹമുണ്ട്. ഈ ദാഹത്തെ ശമിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവണതകളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നിങ്ങൾ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. കാരണം ഉള്ളിലുള്ളവൻ ശക്തനാണ്. ഉള്ളിലുള്ളവൻ ശക്തനാകുന്നത് ഈശോയെ കൊണ്ട് നടക്കുന്നവൻ ലോകത്തിലുള്ളവനേക്കാൾ ശക്തനായി തീരുകയാണ്. വിശുദ്ധ ഫൗസ്റ്റീനയോട് ഒരിക്കൽ ഈശോ പറഞ്ഞു, ഒരു കുഞ്ഞ് ആദ്യ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ ആ കുഞ്ഞിൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരും. പിന്നീട് ഒരിക്കലും മാരകപാപം ചെയ്താലല്ലാതെ അവൻ ഒരിക്കലും ദൈവത്തിൽ നിന്ന്, ദൈവം അവൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിപ്പോവുകയില്ല. മാരകപാപം ചെയ്യുമ്പോൾ അവന് ദൈവ ചൈതന്യം നഷ്ടപ്പെടുന്നു. വീണ്ടും അവൻ അനുതപിച്ച് കുമ്പസാരിച്ച് അവൻ അനുതാപത്തോടെ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ വീണ്ടും ദൈവം അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ ഉള്ളിലുള്ളവൻ ശക്തനാണ്. ഈ ശക്തനെയും കൊണ്ട് നടക്കുന്നവൻ തിരിച്ചറിയേണ്ട ഒരു കാര്യം, റോമാലേഖനത്തിൽ 8-ാമത്തെ അധ്യായത്തിൻ്റെ, റോമാലേഖനം 8-ാമത്തെ അധ്യായത്തിൻ്റെ 1 തുടങ്ങിയുള്ള തിരുവചനങ്ങൾ, ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ടത് നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ച് കൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. ഇത് ശരീരത്തിൻ്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിൻ്റെ അനുശാസനം സഫലമാകുന്നതിനു വേണ്ടിയാണ്. എന്തെന്നാൽ ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ജഡിക അഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. അതുകൊണ്ട് എപ്പോഴാണ് മനുഷ്യൻ ബലഹീനനാകുന്നത്? ജഡിക കാര്യത്തിൽ മുഴുകിയിരിക്കുമ്പോഴാണ്. 13-ാമത്തെ വചനം പറയുന്നു, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ശരീരത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. പ്രിയപ്പെട്ടവരെ, ബലഹീനമായ ശരീരത്തിൻ്റെ പ്രവണതകളെ ശക്തമായ ആത്മാവിൻ്റെ പ്രവണതകളാൽ നിഹനിച്ച് ആത്മാവിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഞാനും നിങ്ങളും ദൈവ പൈതലായി മാറും. ലോകത്തെ കീഴടക്കാനുള്ള ശക്തി മനുഷ്യന് ദൈവം തന്നിട്ടുണ്ടെന്ന് മറന്നു പോകരുതേ. ഇനിമേൽ ഞാനും നിങ്ങളും ബലഹീനരാണെന്ന് പറയരുത്. ഞാനും നിങ്ങളും ശക്തരാണ്. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ഞാനും നിങ്ങളും ബലഹീനരല്ല, ശക്തരാണ്. ദൈവം കൂടെ വസിക്കുന്നവൻ ലോകത്തിലുള്ളതിനേക്കാൾ ശക്തമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബലഹീനമെന്ന ചിന്ത മനസ്സിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് അസാധ്യമായിട്ട് ഒന്നും നമുക്കില്ല. ഏതു പാപത്തെയും പാവസാഹചര്യങ്ങളെയും വേണ്ട എന്ന് വെക്കാനുള്ള കരുത്ത് ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ആത്മാവിൽ നമുക്ക് ജീവിക്കാം, ആത്മീയ മനുഷ്യരായി ജീവിക്കാം. പാപമയമായ ഈ ലോകത്തിൽ ആത്മീയരായി ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനുള്ള എല്ലാ കൃപകളും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളിൽ ഈ സമയത്ത് തന്നെ ആത്മാവിനാൽ വർഷിക്കപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി.